ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് പഴം വെച്ചിട്ട് ചെയ്യുന്ന ഒരു സ്നാക്സാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ മൂന്ന് പഴം പുഴുങ്ങി മാറ്റി വെച്ചിട്ടുണ്ട്. അരക്കപ്പ് ഗോതമ്പ് മാവ്, ഒരു കപ്പ് തേങ്ങ ചിരകിയതും മൂന്നാലഞ്ച് ഏലക്കായ പൊടിച്ചതും പിന്നെ ഇത്തിരി സോ സോഡാപ്പൊടി ഉണ്ടല്ലോ, ഒരു നുള്ള് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്ക് ഇതിൻ്റെ പഴത്തിൻ്റെ ഉള്ളിൽ നാരെല്ലാം കളഞ്ഞ് നമുക്ക് ആ കറുത്ത സാധനം എല്ലാം എടുത്ത് മാറ്റി ഒന്ന് ഉടച്ചെടുക്കേണ്ടതുണ്ട്. ഇത് കുട്ടികൾക്കെല്ലാം ഏറെ ഇഷ്ടപ്പെടുന്നതായിരിക്കും. എന്തായാലും ഹെൽത്തി ആയിട്ടുള്ള, ചില കുട്ടികൾ പഴം കഴിക്കാത്തവരെല്ലാം ഉണ്ട്. നമുക്ക് ഇതേപോലെ പുഴുങ്ങിയിട്ട് ഇതേപോലെ നമുക്ക് ചെയ്ത് കൊടുത്താൽ അവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് ഫോർക്ക് വെച്ച് ഉടച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ഏലക്ക പൊടിച്ചതും സോഡാപ്പൊടി ഇച്ചിരി ഉള്ളത് അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നമ്മൾ ശർക്കര പാനിയാണ് ഇതിൽ ഒഴിക്കണത്. അപ്പോൾ ഭയങ്കരമായിട്ട് പാനീയം പോലെ ആക്കി ഒഴിക്കേണ്ടതില്ല. ഇതിലേക്ക് വെള്ളമൊന്നും നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടതില്ല. പഴത്തിൻ്റെ ആ ഒരു ഇതിൽ തന്നെയാണ് നമ്മളെല്ലാം ചെയ്തെടുക്കണത്. അപ്പോൾ ഏല ഇതെല്ലാം ശർക്കരയെല്ലാം നല്ലോണം ഒന്ന് ഉടച്ച് പഴമായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് പൊടി ചേർത്ത് കൊടുക്കുക. ഗോതമ്പ് മാവ് അരക്കപ്പ് പോരാണ്ട് വരെയാണ് നമുക്കൊരു കാ കപ്പും കൂടി ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ അത് കാ കപ്പും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ആയി കഴിയുമ്പോൾ നമുക്ക് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. കുറച്ച് നേരം ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് ഒരു ഉരുള പോലെ പിടിച്ചിട്ട് ഏത് ഷേപ്പിലാണെങ്കിലും ചെയ്യാം. ഞാനപ്പോൾ ഇന്നൊരു വട ഷേപ്പ് പോലെയാണ് ചെയ്തെടുക്കണത്. ഡോണറ്റിൻ്റെ എല്ലാം പോലെ വട പോലെയെല്ലാം ചെയ്തെടുക്കണേണ്. അപ്പോൾ ഇതേപോലെ ആയി കഴിയുമ്പോൾ നമ്മൾ പാനിൽ ഓയിൽ ചൂടാകാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഒരു ഭാഗമായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത ഭാഗം കൂടി നമുക്ക് തിരിച്ചും മറിച്ചെല്ലാം ഇട്ടിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്നാക്സാണ്, ഹെൽത്തി ആയിട്ടുള്ള. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.